ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര സെൻറ്റ് കാതറിൻ ചാപ്പലിലേക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി ദേവാലയത്തിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് ഈ ചാപ്പലും സ്ഥിതി ചെയ്യുന്നത്. മണ്ടോവി നദിക്ക് അഭിമുഖമായാണ് ഈ ദേവാലയം നിലകൊള്ളുന്നത്. ഗോവയിലെ ഏറ്റവും പഴക്കം ചെന്ന നിർമ്മിതികളിൽ ഒന്നാണ് ഈ ദേവാലയം. ഗോവയിലെ ദേവാലയങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഗോവയിലെ ഏറ്റവും ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമാണ് 1510 നിർമ്മിച്ച ചാപ്പൽ ഓഫ് സെന്റ് കാതറിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവാലയം. ബാറോക്ക് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 1510 പോർച്ചുഗീസ് ഗോവ കീഴടക്കിയത് സെന്റ് കാതറിന്റെ ഓർമ്മ ദിവസം ആയിരുന്നു. ഗോവ പട്ടണത്തിലേക്ക് പോർച്ചുഗീസ് സൈന്യം വിജയകരമായി പ്രവേശിച്ചതിന്റെ സ്മരണയ്ക്കായി അൽഫോൺസ ഡി അൽബുക്കർക്ക് സ്ഥാപിച്ചതാണ് ഈ ചാപ്പൽ. പോൾ മൂന്നാമൻ മാർപ്പാപ്പ 1534 കത്തീഡ്രൽ പദവി നൽകുകയും തുടർന്ന് ദേവാലയം പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തു. 1550 പോർച്ചുഗീസ് ഗവർണർ ജോർജ് കബ്രാലിന്റെ ഉത്തരവനുസരിച്ച് ചാപ്പൽ വീണ്ടും വിപുലീകരിക്കുകയും ഒരു പുതിയ ബലിപീഠം സ്ഥാപിക്കുകയും ചെയ്തു. ഈ ദേവാലയത്തിനുള്ളിൽ ഞാൻ പ്രവേശിച്ചപ്പോൾ നൂറ്റാണ്ടുകളായി കുർബാനയോ മറ്റു കൂദാശകളോ ഒന്നും ഇല്ലാതെ ഇരുന്നിട്ട് കൂടി എങ്ങനെയോ ഒരു നല്ല ഒരു സുഗന്ധം ഈ ദേവാലയത്തിൽ തങ്ങി നിൽക്കുന്നതായി അനുഭവപ്പെട്ടു. പഴയ കെട്ടിടങ്ങൾക്ക് ഉള്ളിൽ നാം സാധാരണ മടുപ്പുളവാക്കുന്ന ഗന്ധമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾക്ക് അനുഭവപ്പെടുക. ഇവിടെ എന്തോ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കൂടിച്ചേർന്ന് ഒരു ഹോളിനെസ് അനുഭവപ്പെടുന്നതായി തോന്നി. ഈ പള്ളിയുടെ മുൻവശത്തായി നദിയിലേക്ക് പ്രവേശിക്കുന്ന റോഡിൽ പോർച്ചുഗീസുകാർ ഗോവൻ നഗരത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ഓർമ്മയ്ക്കായി ഒരു വലിയ ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. നദിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പഴയ ഗോവയിലേക്ക് പുറത്തുനിന്ന് ഉള്ളവർക്ക് പ്രവേശിക്കണമെങ്കിൽ നദി കടന്നാൽ മാത്രമേ പ്രവേശനം സാധ്യമാവുകയുള്ളൂ. മണ്ടോവി നദി നിരവധി യുദ്ധങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും സാക്ഷിയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിന്റെ ഭാഗമാണ് ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ സെന്റ് കാതറിൻ ചാപ്പൽ. വെടിമരുന്ന് നിർമ്മാണ ഫാക്ടറിയിൽ ഉപയോഗിച്ചിരുന്ന മില്ലിലെ വിവിധ കല്ലുകൾ ഈ ചാപ്പലിന്റെ പിൻവശത്ത് സ്ഥാപിച്ചിരിക്കുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ചുകൊണ്ടാണ് പള്ളിയുടെ ചുമർ ഭിത്തിയിലെ കല്ലുകൾ ഉറപ്പിച്ചിരിക്കുന്നത്. കരിങ്കൽ ശിലാപാളികളാണ് തറയിൽ വിരിച്ചിട്ടുള്ളത്.
ഏകദേശം 2.5 അടിയോളം വീതിയുള്ള ഭിത്തികളാണ് ഈ പള്ളിക്ക് ഉള്ളത്. മേൽക്കൂര പൂർണ്ണമായും മരത്തിൽ തട്ടിട്ട് തിരിച്ചതും മേച്ചിൽ ഓടുകൾ ഉപയോഗിച്ച് മേനതും ആണ്. തേക്ക്, വീട്ടി, മഹാഗണി തുടങ്ങിയ മരങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ചിതലോ മറ്റ് കീടങ്ങളോ ആക്രമണം ഇതിനെ സംഭവിച്ചിട്ടും ഇല്ല. ഉത്തരം, ശീലാന്ത്, ത്ലാൻ ഇവയെല്ലാം തന്നെ കാറ്റിൽ ഇളകിപ്പോകാതെ ഇരിക്കുവാനായി പരസ്പരം കമ്പിപ്പട്ട ഉപയോഗിച്ച് വളയം കെട്ട് രീതിയിൽ ഉറപ്പിച്ചിട്ടുള്ളതാണ്. കൃത്യമായി അറ്റകുറ്റപ്പണികൾ ചെയ്ത് പരിപാലിച്ചു പോരുന്നതിനാൽ ഇവയൊക്കെ തന്നെ 500 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും പഴമ നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നു. ഇംഗ്ലീഷ് ഭാഷയ്ക്കും വിദ്യാഭ്യാസത്തിനും പുറമേ ഇത്തരം ചരിത്ര സ്മാരകങ്ങളും കൂടി പോർച്ചുഗീസുകാർ ഇന്ത്യക്ക് നൽകിയ സംഭാവനകളിൽ ഉൾപ്പെടുന്നു. വളരെ മനോഹരമായ ഈ പള്ളി കൂടി നിങ്ങളുടെ ഗോവൻ യാത്രകളിൽ ഉൾപ്പെടുത്തുക. ചരിത്രത്തെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനും ഇത് വളരെയേറെ സഹായകരമാണ്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനലും കൂടി നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളികളാകുമല്ലോ.